Hello friends, ഈ വീഡിയോയിൽ നമ്മൾ തിയോഡലൈറ്റ് സർവേയിങ്ങിനെ കുറിച്ചുള്ള നമ്മുടെ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തിയോഡലൈറ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള പാർട്സിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത് തിയോഡലൈറ്റിൻ്റെ ഫണ്ടമെൻ്റൽ ലൈൻസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ തിയോഡലൈറ്റ് സെറ്റപ്പ് ചെയ്യാ ചെയ്യുന്ന നേരം നമ്മൾ ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യും, പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യും. അതിൽ ഈ ടെം പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്സിൽ വരുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ട ചില തിയോഡലൈറ്റിന് ചില ആക്സസുകൾ പെർട്ടിക്കുലർ രീതിയിലൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ആദ്യം ഈ ഫണ്ടമെൻ്റൽ ലൈൻസ് അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ആക്സസുകൾ അഞ്ചെണ്ണമാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തേത് വേർട്ടിക്കൽ ആക്സസ്. വേർട്ടിക്കൽ ആക്സസിനെ അസിമുത്ത് ആക്സസ് എന്നും വിളിക്കാറുണ്ട്. It is axis about which the instrument can be rotated in the horizontal plane. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ടെലസ്കോപ്പ് ഡിസ്കസ് ചെയ്യാൻ നേരം ടെലസ്കോപ്പിനെ വേർട്ടിക്കൽ പ്ലെയിനിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമെന്നൊക്കെ ഡിസ്കസ് ചെയ്തായിരുന്നു. ട്രാൻസിറ്റിംഗ് ട്രാൻസിറ്റിംഗ് ടൈപ്പ് തിയോഡലൈറ്റ് എന്നൊക്കെ നമ്മളവിടെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞിരുന്നു ഈ ടെലസ്കോപ്പിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇൻ the vertical plane നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനത്തെ തിയോഡലൈറ്റിനെ ട്രാൻസിറ്റ് ടൈപ്പ് തിയോഡലൈറ്റ് എന്ന് വിളിക്കുമെന്ന്. അപ്പം ഈ വേർട്ടിക്കൽ പ്ലെയിനിൽ നമ്മൾ ഈ ടെലസ്കോപ്പിനെ റൊട്ടേറ്റ് ചെയ്യുന്നത് ഒരു ഹൊറിസോണ്ടൽ ആക്സസിന് അബൌട്ടായിട്ടാണ്. ഈ ഹൊറിസോണ്ടൽ ആക്സസിനെയാണ് നമ്മൾ ട്രൂണിയൻ ആക്സിസ് എന്ന് വിളിക്കുന്നത്. ഇനി ഏത് വേർട്ടിക്കൽ ആക്സിസിന് അബൌട്ടായിട്ടാണോ നമ്മൾ ഈ ടെലസ്കോപ്പിനെ ഹൊറിസോണ്ടൽ പ്ലെയിനിൽ റൊട്ടേറ്റ് ചെയ്യുന്നത് അതിനെ വേർട്ടിക്കൽ ആക്സിസ് എന്നും വിളിക്കും. അപ്പം നമ്മൾ ഹൊറിസോണ്ടൽ ആൻഡ് വേർട്ടിക്കൽ ആംഗിൾസിൻ്റെ മെഷർമെൻറ്റ് തിയോഡലൈറ്റ് യൂസ് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ നമുക്കതിനായിട്ട് ഈ ഹൊറിസോണ്ടൽ ആംഗിൾ എത്രയാണെന്ന് മെഷർ ചെയ്യാൻ ഒരു ഹൊറിസോണ്ടൽ സർക്കിളൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഏത് ആക്സിസിന് അബൌട്ടായിട്ടാണോ ടെലസ്കോപ്പിനെ അതേപോലെ തന്നെ നമ്മുടെ തിയോഡലൈറ്റിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത് ആ ആക്സസിനെയാണ് നമ്മൾ വേർട്ടിക്കൽ ആക്സിസ് എന്ന് വിളിക്കുന്നത്. The vertical axis is axis about which instrument can be rotated in the horizontal plane. Horizontal ആക്സിസിനെ നമ്മൾ ട്രൂണിയൻ ആക്സിസ് എന്നും വിളിക്കാറുണ്ട്. It is axis about which the instrument rotates in the vertical plane. അപ്പോൾ ഇവിടെ നമുക്ക് വേർട്ടിക്കൽ ആക്സിസ് കാണാം. ഈ വേർട്ടിക്കൽ ആക്സിസിന് അബൌട്ടായിട്ടാണ് നമ്മൾ തിയോഡലൈറ്റിനെയും ടെലസ്കോപ്പിനെയും ഹൊറിസോണ്ടൽ പ്ലെയിനിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇനി ഇവിടെ നമുക്ക് ട്രൂണിയൻ ആക്സിസ് കാണാം. ഈ ട്രൂണിയൻ ആക്സിസിന് അബൌട്ടായിട്ടാണ് നമ്മൾ ടെലസ്കോപ്പിനെ വേർട്ടിക്കൽ പ്ലെയിനിൽ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഈ ട്രൂണിയൻ ആക്സിസ് വേർട്ടിക്കൽ സ്കെയിലിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ആയിരിക്കണം പാസ് ചെയ്യുന്നത്.
ഇനി ആക്സസ് ലൈൻ ഓഫ് കൊളിമേഷൻ അല്ലെങ്കിൽ ലൈൻ ഓഫ് സൈറ്റ് എന്താണ്? An imaginary line passing through the intersection of the crosshairs and optical center of the object glass extending forward. അപ്പോൾ ആദ്യം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ടെലസ്കോപ്പിൻ്റെ പാർട്സ് ഒന്ന് ശ്രദ്ധിക്കാം. നമ്മൾ എവിടെ നിന്നാണോ നമ്മൾ വ്യൂ ചെയ്യുന്നത് ആ എൻഡിനെയാണ് നമ്മൾ I piece എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിൽ വരുന്നതിനെ ഒബ്ജക്റ്റീവ് ലെൻസ് എന്നും വിളിക്കുന്നു. ഈ ഐ പീസിൻ്റെ അടു അടുത്തായിട്ട് നമുക്കൊരു ഡയഫ്രം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഡയഫ്രത്തേലായിരിക്കും നമ്മുടെ ക്രോസ് ഹെയർസ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ടാകുന്നത്. അപ്പം നമ്മൾ വ്യൂ ചെയ്യാൻ നേരം ഈ ക്രോസ് ഹെയറിൽ തന്നെയാണോ നമ്മുടെ റീഡിങ് അല്ലെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റ് ഫോക്കസ് ആവുന്നത് എന്ന് നമ്മൾ എൻഷുർ ചെയ്യുമ്പോഴാണ് പാരലാക്സ് പോലുള്ള എറേഴ്സൊക്കെ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ലൈൻ ഓഫ് കൊളിമേഷൻ അല്ലെങ്കിൽ ലൈൻ ഓഫ് സൈറ്റ് എന്ന് വിളിക്കുന്നത് ഈ ക്രോസ് ഹെയർസും ഡയഫ്രമത്തിലുള്ള ക്രോസ് ഹെയറും ഈ ഒപ്റ്റിക്കൽ ഒബ്ജക്റ്റീവിലുള്ള അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ഗ്ലാസ്സിലുള്ള ഒബ്ജ അതിൻ്റെ സെൻറ്ററും തമ്മിൽ മീറ്റ് ആക്കുന്ന മീറ്റാകുന്ന ആ ഒരു ലൈനെയാണ് നമ്മൾ ലൈൻ ഓഫ് കൊളിമേഷൻ എന്ന് വിളിക്കുന്നത്. ലൈൻ ഓഫ് കൊളിമേഷൻ എന്ന് പറയുമ്പോൾ ഈ ക്രോസ് ഹെയറിൻ്റെ സെൻറ്റർ തൊട്ട് ഒബ്ജക്റ്റ് ലെൻസിൻ്റെ സെൻറ്റർ വരെ മാത്രമല്ല, അതിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് ആ ഒരു കണ്ടിന്യൂവേഷനൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ ലൈൻ ഓഫ് സൈറ്റ് അല്ലെങ്കിൽ ലൈൻ ഓഫ് കൊളിമേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ആക്സസ് ഓഫ് the telescope എന്താണ്? ടെലിസ്കോപ്പിൻ്റെ മാത്രം ആക്സസ്, അതായത് it is an imaginary line passing through optical centre of object glass and the optical centre of eye piece. ഈ രണ്ടറ്റത്തുള്ള I piece ലെൻസും ഒബ്ജക്റ്റീവ് ലെൻസിൻ്റെയും സെൻറ്റേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ലൈനെയാണ് നമ്മൾ ആക്സസ് ഓഫ് the telescope എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, ഈ ആക്സസ് ഓഫ് ടെലിസ്കോപ്പും ലൈൻ ഓഫ് കൊളിമേഷനും സെയിം അല്ലേന്ന്. സെയിം അല്ല. ലൈൻ ഓഫ് കൊളിമേഷൻ നമ്മൾ പറയുമ്പോൾ നമ്മളത് സ്പെസിഫിക്കലി ഈ ക്രോസ് ഹെയറിൻ്റെ സെൻറ്റർ തൊട്ട് ഒബ്ജക്റ്റീവിൻ്റെ സെൻറ്റർ വരെ, പിന്നെ അതിൻ്റെ എക്സ്റ്റൻഷൻ എന്നാണ് നമ്മൾ ലൈൻ ഓഫ് കൊളിമേഷനെ ഡിഫൈൻ ചെയ്യുന്നത്. എന്നാൽ ആക്സിസ് ഓഫ് ടെലിസ്കോപ്പ് വരുമ്പോൾ നമ്മൾ ഈ ഐ പീസിൻ്റെ സെൻറ്റർ തൊട്ട് ഒബ്ജക്റ്റീവിൻ്റെ സെൻറ്റർ വരെ മാത്രമാണ് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നത്. ഇപ്പം axis of a telescope is a part of line of collimation എന്ന് നമുക്ക് പറയാം. ഇനി ബബിൾ ലൈൻ എന്താണ്? നമ്മൾ ലെവലിംഗ് ചെയ്യാൻ നേരം നമ്മുടെ തിയോഡലൈറ്റിൽ നമ്മൾ ലെവലിൻ്റെ ലെവൽസേലും ആയിട്ടും പല പാർട്സിലായിട്ട് നമ്മൾ ബബിൾസ് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ലെവലിംഗ് ബബിൾ സെൻറ്ററിലാകുവാണെങ്കിൽ അതിനനുസ അർത്ഥം നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ലെവലാണ് എന്നതാണ്. അപ്പോൾ ഈ ബബിളിന് ടാൻജൻ്റായിട്ട് വരയ്ക്കുന്ന ലൈൻസിനെയാണ് നമ്മൾ ബബിൾ ലൈൻ എന്ന് വിളിക്കുന്നത്. Bubble line, level tube axis or altitude level axis എന്ന് പല പേരുകൾ ഇതിന് യൂസ് ചെയ്യാറുണ്ട്. It is a straight line tangential to the longitudinal curve of the level tube at its centre. It is horizontal when the bubble is in the centre. അപ്പോൾ ബബിൾ കറക്റ്റ് സെൻറ്ററിലാണെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് ലെവലായിരിക്കും, നമ്മുടെ ഈ ബബിൾ ലൈന് കറക്റ്റ് ഹൊറിസോണ്ടലും ആയിരിക്കും. അപ്പോൾ ഈ അഞ്ചെണ്ണമാണ് ഫണ്ടമെൻ്റൽ ലൈൻസ് അല്ലെങ്കിൽ fundamental axis of a theodolite എന്ന് അറിയപ്പെടുന്നത്.
പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിലും നമ്മൾ ഈ ആക്സസിൻ്റെ അറേഞ്ച്മെൻറ്റിൻ്റെ ബേസിസിലാണ് തിയോഡലൈറ്റ് അഡ്ജസ്റ്റഡ് ആണോ എന്ന് നമ്മൾ എൻഷുർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വേർട്ടിക്കൽ ആക്സസ് പറഞ്ഞു. നമ്മുടെ തിയോഡലൈറ്റ് നമ്മളെ ഹൊറിസോണ്ടൽ പ്ലെയിനിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ആക്സസിനെയാണ് നമ്മൾ വേർട്ടിക്കൽ ആക്സസ് എന്ന് വിളിക്കുന്നത്. ഈ വേർട്ടിക്കൽ ആക്സസിന് അബൌട്ടായിട്ടാണ് തിയോഡലൈറ്റ് നമ്മൾ ഹൊറിസോണ്ടൽ പ്ലെയിനിൽ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഹൊറിസോണ്ടൽ ആക്സസിനെ ട്രൂണിയൻ ആക്സസ് എന്ന് വിളിക്കാറുണ്ട്. ഈ ട്രൂണിയൻ ആക്സസിന് അബൌട്ടായിട്ടാണ് ടെലസ്കോപ്പ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത് ഇൻ the vertical plane. ഈ ലൈൻ ഓഫ് കൊളിമേഷൻ എന്ന് പറയുന്നത് ക്രോസ് ഹെയർസിൻ്റെ സെൻറ്റർ തൊട്ട് ഒബ്ജക്റ്റീവിൻ്റെ സെൻറ്റർ വരെയുള്ള ലൈനും പിന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷനും, അതാണ് ലൈൻ ഓഫ് കൊളിമേഷൻ അല്ലെങ്കിൽ line of sight. Axis of telescope എന്ന് പറയുമ്പോഴോ ടെലസ്കോപ്പിൻ്റെ എൻസിനുള്ളിൽ നിൽക്കുന്ന ലൈൻ ആക്സിസ് ആണ്. അതായത് ഐ പീസിൻ്റെ സെൻറ്റർ തൊട്ട് ഒബ്ജക്റ്റീവിൻ്റെ സെൻറ്റർ വരെ മാത്രമുള്ളതാണ് axis of the telescope. Bubble line എന്ന് പറയുന്നത് നമ്മൾ ഈ തിയോഡലൈറ്റിൽ പലയിടത്തായിട്ട് നമ്മൾ പല ലെവൽസും കൊടുക്കുന്നുണ്ട്. ഈ ലെവൽസ് എല്ലാം കറക്റ്റ് ഹൊറിസോണ്ടൽ ആണ് എങ്കിൽ ഈ ബബിള് കറക്റ്റ് സെൻറ്റർ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെ ടാൻജൻഷ്യലായിട്ട് നമ്മൾ വരയ്ക്കുന്ന ആക്സിസിനെയാണ് നമ്മൾ ബബിൾ ലൈൻ എന്ന് വിളിക്കുന്നത്. The it is a straight line tangential to the longitudinal curve of the level tube at its center. ഇനിയും തിയോഡലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പെർമനൻറ്റ് സെറ്റിംഗ് അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് ടേംസ് കൂടെ നോക്കണം. ട്രാൻസിറ്റിംഗ്, പ്ലഞ്ചിങ് അല്ലെങ്കിൽ റിവേഴ്സിങ്. അപ്പം ട്രാൻസിറ്റ് തിയോഡലൈറ്റ് എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. നമുക്ക് തിയോഡലൈറ്റിൻ്റെ ടെലസ്കോപ്പിനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് തിയോഡലൈറ്റാണ് ട്രാൻസിറ്റിംഗ് ടൈപ്പ് തിയോഡലൈറ്റ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ട്രാൻസിറ്റിംഗ് അല്ലെങ്കിൽ പ്ലഞ്ചിങ് അല്ലെങ്കിൽ റിവേഴ്സിങ് എന്ന് വിളിക്കുന്നതും നമുക്ക് ഈ ആ ടെലസ്കോപ്പിനെ തിയോഡലൈറ്റിൻ്റെ ടെലസ്കോപ്പിനെ വൺ എയ്റ്റി ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ ട്രാൻസിറ്റിംഗ് എന്ന് വിളിക്കുന്നത്. Process of turning the telescope in the vertical plane through one eighty degrees. Swinging എന്ന് പറയുമ്പോഴോ process of turning the telescope in the horizontal plane. അപ്പോൾ ഹൊറിസോണ്ടലി നമ്മൾ ടെലസ്കോപ്പിനെ തിരിക്കുന്നതിനെയാണ് നമ്മൾ സ്വിങ്ങിങ് എന്ന് വിളിക്കുന്നത്. വേർട്ടിക്കൽ പ്ലെയിനിൽ നമ്മൾ തിരിക്കുന്നതിനെ ട്രാൻസിറ്റിംഗ് അല്ലെങ്കിൽ റിവേഴ്സിങ് അല്ലെങ്കിൽ പ്ലഞ്ചിങ് എന്നും വിളിക്കും. ഇനി ഫേസ് ലെഫ്റ്റ് ഒബ്സർവേഷനും ഫേസ് റൈറ്റ് ഒബ്സർവേഷനും എന്താണ്? ഇപ്പം നമ്മൾ ട്രാൻസിറ്റിംഗ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചേ, ഈ തിയോഡലൈറ്റിൻ്റെ I piece ഇവിടെ വരും, ഒബ്ജക്റ്റീവ് ഇവിടെ വരും. നമ്മളിതിനെ ട്രാൻസിറ്റ് ചെയ്യുവാണ്. ട്രാൻസിറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നേരെ തിരിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇതിൻ്റെ ഐ പീസും ഒബ്ജക്റ്റീവും വരും. I piece എന്നുള്ളത് ഇപ്പുറത്തെ സൈഡിലേക്കും പോകും, ഒബ്ജക്റ്റീവ് താഴെ ഇപ്പുറത്തെ സൈഡിലേക്കും വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ തിയോഡലൈറ്റിൽ കൂടെ നമ്മൾ വ്യൂ ചെയ്യാൻ നേരം ഈ വേർട്ടിക്കൽ സർക്കിൾ വരുന്നത് എവിടെ ആയിരിക്കും? നമ്മുടെ അല്ലെങ്കിൽ വ്യൂ ചെയ്യുന്ന ആളുടെ റൈറ്റ് സൈഡിലേക്കായിരിക്കും. എന്നാൽ ഈ ഒറിജിനൽ പൊസിഷനിൽ വെച്ച് ഇവിടെ I P S വരുന്നു, ഇവിടെ വെച്ചാണ് നമ്മൾ റീഡിംഗ് എടുക്കുന്നത്, വ്യൂ ചെയ്യുന്നത് ടെലിസ്കോപ്പിൽ കൂടെ വ്യൂ ചെയ്യുന്നതെങ്കിൽ ഈ വേർട്ടിക്കൽ സർക്കിൾ വരുന്നത് ലെഫ്റ്റിലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ റീഡിങ്സിനെയാണ് ഫേസ് ലെഫ്റ്റ് ഒബ്സർവേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് റീഡർ അല്ലെങ്കിൽ ഒബ്സർവർ ടെലിസ്കോപ്പിനെ ടെലിസ്കോപ്പിൽ കൂടെ വ്യൂ ചെയ്യാൻ നേരം ഈ വേർട്ടിക്കൽ സർക്കിൾ ആ മെമ്പറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നതെങ്കിൽ അതിനെ ഫേസ് ലെഫ്റ്റ് ഒബ്സർവേഷൻ എന്ന് വിളിക്കുന്നു. ഇനി നേരെ തിരിച്ച് നമ്മൾ റിവേഴ്സ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ പ്ലഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ വ്യൂ ചെയ്യാൻ നേരം ഇത് റൈറ്റിലേക്ക് മാറും. വെർട്ടിക്കൽ സർക്കിള് I പീസിൻ്റെ റൈറ്റിലായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ അതിനെ ഫേസ് റൈറ്റ് ഒബ്സർവേഷൻ എന്നും വിളിക്കുന്നു. അപ്പോൾ കഴിവതും നമ്മൾ ഫേസ് ലെഫ്റ്റ് ഒബ്സർവേഷനാണ് എടുക്കുന്നത്, കൂടുതൽ ആക്യുറേറ്റ് റിസൾട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിനെയാണ് ഫേസ് ലെഫ്റ്റ് ഒബ്സർവേഷനെയാണ് നമ്മളൊരു നോർമൽ ഒബ്സർവേഷൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ്സിലേക്ക് വരാം. അപ്പം നമ്മൾ പറഞ്ഞു ടെമ്പററി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെന്ന്. Temporary adjustments of transit theodolite എന്തൊക്കെയാണ്? ആദ്യം തന്നെ സെറ്റിംഗ് അപ്പ്. നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് തിയോഡലൈറ്റ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ നമ്മൾ സർവേ ചെയ്യേണ്ട പോയിന്റിൽ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ അതൊരു തിയോഡലൈ ഒരു ട്രിപ്പോഡിലാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ഈ ട്രിപ്പോഡ് ആദ്യം ലെവൽ ചെയ്തെടുക്കണം. The instrument has be settled up properly on the station point. The tripod stand should be approximately leveled before fixing the instrument. ഈ ട്രിപ്പോഡിന് മൂന്ന് ലെഗാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് ലെഗിനെ സെറ്റ് ചെയ്യുന്നൊരു പർട്ടിക്കുലർ പ്രൊസീജിയറുണ്ട്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ പ്രൊസീജിയറിൽ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ട്രിപ്പോഡിൻ്റെ മുകളിൽ ഒരു ലെവൽ കൊടുത്തിട്ടുണ്ട്, അതായത് ഒരു ബബിളുണ്ട്. ഈ ബബിൾ കറക്റ്റ് സെൻറ്ററിലാണ് വരുന്നതെങ്കിൽ നമുക്ക് അസ്യൂം ചെയ്യാം ട്രിപ്പോഡ് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നത്. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് തിയോഡലൈറ്റ് ഫിക്സ് ചെയ്യുന്നത്. There is a small spirit level on the tripod head for the leveling of tripod. Centering of the instrument over the station mark is achieved by plumb bob or by using optical plummet. ഇപ്പോൾ ഈ തിയോഡലൈറ്റ് നമ്മൾ പിന്നീട് ട്രിപ്പോഡിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് പ്ലം ബോബ് ഹാങ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ പ്ലം ബോബ് എന്ന് പറയുന്നത് ഏതൊരു ഇൻസ്ട്രുമെൻറ്റിനെയും ഗ്രൗണ്ടിലേക്ക് കറക്റ്റായിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റാണ് ഈ പ്ലം ബോബ്. ഈ പ്ലം ബോബിനെ നമ്മൾ ഹാങ് ചെയ്ത് കഴിഞ്ഞ് ഗ്രൗണ്ടിലേക്ക് അതിൻ്റെ പോയിന്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ലെവൽ ചെയ്യും. അപ്പം നമ്മൾ താഴത്തെ ട്രിപ്പോഡ് ലെവൽ ചെയ്തു, മുകളിൽ തിയോഡലൈറ്റ് പ്ലേസ് ചെയ്തു. ഇനി തിയോഡലൈറ്റ് നമുക്ക് ലെവൽ ചെയ്യണം. തിയോഡലൈറ്റ് ലെവൽ ചെയ്യാൻ നമ്മൾ ലെവലിംഗ് ഹെഡിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പം മൂന്ന് ലെവലിംഗ് സ്ക്രൂസ് ഉണ്ട്. അതിൻ്റെ ഹെൽപ്പോട് കൂടി നമ്മൾ ഈ തിയോഡലൈറ്റിനെ ലെവൽ ചെയ്ത് എടുക്കും. After centering and approximate levelling, accurate levelling is to be carried out with the help of foot screws and using the plate level tube. In this step, vertical axis of the instrument is made truly vertical. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിലാണ് നമ്മൾ correct vertical axis correct truly വെർട്ടിക്കലാക്കി മാറ്റുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എലിമിനേഷൻ ഓഫ് പാരലാക്സ് ചെയ്യുന്നു. അപ്പോൾ പാരലാക്സ് എന്താണെന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. നമ്മൾ ടെലിസ്കോപ്പിൽ കൂടെ ഒരു ഒബ്ജക്റ്റ് വ്യൂ ചെയ്യാൻ നേരം അത് കറക്റ്റ് നമ്മുടെ ക്രോസ് ഹെയർസിൻ്റെ പ്ലെയിനിൽ വന്നില്ല എങ്കിൽ പാരലാക്സ് എറർ വരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഒബ്ജക്റ്റീവ് I പീസും ഡയഫറും എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഫോക്കസ് ചെയ്താൽ മാത്രമേ ഈ പാരലാക്സ് എറർ റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ final step of temporary adjustment എന്ന് പറയുന്നത് ഈ പാരലാക്സ് റിമൂവ് ചെയ്യുക എന്നതാണ്. The parallax is a condition in which image formed will not lie on the plane of the crosshair. This can be eliminated by focusing the eyepiece and the objective. ഇനി നമ്മൾ പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് വരുന്നു.
പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ നേരത്തെ പഠിച്ച ഫണ്ടമെൻ്റൽ ആക്സിസ് ഉണ്ടല്ലോ, ആ ഓരോ ആക്സിസും തമ്മിൽ ഓരോ റിലേഷൻ പറയുന്നുണ്ട്, അത് എൻഷുർ ചെയ്യുക എന്നതാണ്. An instrument is said to be in permanent adjustment if it satisfies all the relations among its fundamental lines. ഇനി ഈ റിലേഷൻ എന്തൊക്കെയാണ്? ഇത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ആക്സിസ് ഏത് ആക്സിസുമായിട്ട് പെർപെൻഡിക്കുലർ ആയിട്ട് വരണം, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. The horizontal circle must be perpendicular to the vertical axis. ഇപ്പോൾ ഹൊറിസോണ്ടൽ സർക്കിൾ എന്താണ്? നമ്മൾ ഹൊറിസോണ്ടലി ടെലിസ്കോപ്പ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിനെ മെഷർ ചെയ്യാനായിട്ട് നമുക്കൊരു ഹൊറിസോണ്ടൽ സർക്കിൾ എത്ര ആംഗിളിലാണ് റൊട്ടേറ്റ് ചെയ്തതെന്ന് മെഷർ ചെയ്യാൻ ഒരു ഹൊറിസോണ്ടൽ സർക്കിൾ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ horizontal circle must be perpendicular to the vertical axis. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തേത് horizontal axis must pass through the centre of the vertical circle. ഇപ്പോൾ ടെലിസ്കോപ്പിൻ്റെ സൈഡിൽ നമുക്കൊരു വേർട്ടിക്കൽ സർക്കിൾ ഉണ്ട്. ഈ വേർട്ടിക്കൽ സർക്കിളിൻ്റെ സെൻറ്ററിൽ കൂടെ വേണം നമ്മുടെ ഹൊറിസോണ്ടൽ ആക്സിസ് പാസ് ചെയ്യാൻ. ഹൊറിസോണ്ടൽ ആക്സിസ് എന്താ? നമ്മൾ ട്രൂണിയൻ ആക്സിസ് എന്നൊക്കെ വിളിക്കുമല്ലോ, അത് ദാ ഈ കാണിച്ചിരിക്കുന്ന trunnion axis should pass through the centre of the vertical circle. അടുത്തത് vertical circle must be perpendicular to the horizontal axis. ഇപ്പം പറഞ്ഞ കൂട്ട് ഈ വേർട്ടിക്കൽ സർക്കിൾ ഈ ഹൊറിസോണ്ടൽ ആക്സിസിൻ്റെ സെൻറ്ററിൽ ഹൊറിസോണ്ടൽ ആക്സിസ് വേർട്ടിക്കൽ സർക്കിളിൻ്റെ സെൻറ്ററിൽ കൂടെ പാസ് ചെയ്യണമെന്ന് മാത്രമല്ല, അത് പെർപെൻഡിക്കുലർ കൂടെ ആയിരിക്കണം. The vertical axis must pass through the centre of the graduated horizontal circle. ഇപ്പം നേരത്തെ പറഞ്ഞു ഈ ഹൊറിസോണ്ടൽ സർക്കിളിൻ്റെ പെർപെൻഡിക്കുലർ ആയിരിക്കണം വേർട്ടിക്കൽ ആക്സിസിന്. പെർപെൻഡിക്കുലർ മാത്രമല്ല അതിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ വേർട്ടിക്കൽ ആക്സിസ് പാസ് ചെയ്യുകയും വേണം. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. വേർട്ടിക്കൽ ആക്സിസ് നമ്മുടെ ഹൊറിസോണ്ടൽ സർക്കിളിൻ്റെ സെൻറ്ററിൽ കൂടെയും പാസ് ചെയ്യണം, അതിന് പെർപെൻഡിക്കുലറും ആയിരിക്കണം. അതേപോലെ തന്നെ ട്രൂണിയൻ ആക്സിസ് അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ആക്സിസ് നമ്മുടെ വേർട്ടിക്കൽ സർക്കിളിന് പെർപെൻഡിക്കുലറും ആയിരിക്കണം, അതിൻ്റെ സെൻറ്ററിൽ കൂടെ പാസ് ചെയ്യുകയും വേണം. അടുത്ത റൂൾസ് എന്തൊക്കെയാണ്? The line of sight should must be perpendicular to the trunnion axis. Line of sight എന്ന് വെച്ചാൽ എന്തായിരുന്നു? നമ്മൾ ടെലിസ്കോപ്പിൽ കൂടെ നോക്കാൻ നേരം നമ്മുടെ ക്രോസ് ഹെയർസിൻ്റെ സെൻറ്റർ, അതായത് ഡയഫ്രമിൽ വരുന്ന ക്രോസ് ഹെയർസിൻ്റെ സെൻറ്ററും ഒബ്ജക്റ്റീവും തമ്മിൽ കണക്ട് ചെയ്യുന്ന ലൈനും അതിൻ്റെ കണ്ടിന്യൂവേഷൻ, അതാണ് ലൈൻ ഓഫ് സൈറ്റ്. ആ line of sight must be perpendicular to the trunnion axis. നോക്കിയേ, ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ച്, ഇതാണ് നമ്മുടെ ടെലിസ്കോപ്പ്, ഇവിടാണ് നമ്മുടെ ലൈൻ ഓഫ് സൈറ്റ് വരുന്നത്. ഈ ലൈൻ ഓഫ് സൈറ്റ് ലൈനും നമ്മുടെ ട്രൂണിയൻ ആക്സിസും തമ്മിൽ പെർപെൻഡിക്കുലർ ആയിരിക്കണം. Readings on the vertical circle should be zero when telescope is horizontal and the altitude bubble is centered. ഈ ഓൾട്ടിറ്റ്യൂഡ് ബബിളും വെർട്ടിക്കൽ സർക്കിളും നമ്മൾ കറക്റ്റ് ടെലിസ്കോപ്പ് സ്ട്രെയിറ്റ് ഹൊറിസോണ്ടലായിട്ട് വെക്കുവാണെങ്കിൽ അതിൽ റീഡിങ്സ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. Vertical circle it should be zero. Vertical circle നമ്മൾ കൊടുക്കുന്നത് തന്നെ ഈ വെർട്ടിക്കൽ ആംഗിൾസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കറക്റ്റ് ഹൊറിസോണ്ടൽ ആണെങ്കിൽ സീറോ റീഡിംഗ് ആയിരിക്കും അതിൽ കാണിക്കേണ്ടത്. ഓൾ ആക്സസ്, അതായത് line of sight, horizontal axis and vertical axis should intersect at a single point called the centre of the instrument. ഇപ്പോൾ ഈ പറയുന്ന ലൈ ലൈൻസ് എല്ലാം, ഈ ആക്സസുകളെല്ലാം മീറ്റ് ചെയ്യുന്ന ഒരൊറ്റ പോയിന്റിലായിരിക്കണം.
which is called the centre of the instrument. ഈ സെൻറ്റർ ഓഫ് the instrument ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ പ്ലം ബോബ് യൂസ് ചെയ്ത് ഗ്രൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ പ്ലം ബോബ് നമ്മുടെ ട്രിപ്പോഡിൻ്റെ സെൻറ്ററിലായിട്ട് ഹാങ് ചെയ്യുമ്പോൾ കറക്റ്റ് അത് വെർട്ടിക്കലായിട്ട് ഗ്രൗണ്ടിലേക്ക് ആ ഒരു പോയിന്റിനെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് നമ്മൾ പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് the തിയോഡലൈറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിച്ചതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഈ ആക്സസുകൾ ഏതൊക്കെയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ആക്സസുകൾ എവിടൊക്കെ വരുന്നു, ഇത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, അതായത് പെർമനൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഓരോന്നും തമ്മിൽ എത്ര ആംഗിൾ വരണം എന്നുള്ളത് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയാണ് തിയോഡലൈറ്റ് എന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.